പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പത്തനംതിട്ട ജില്ലാ പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് അദാലത്ത് നടന്നത്. എൺപതോളം പരാതികളാണ് അദാലത്തിൽ തീർപ്പാക്കിയത്.
പത്തനംതിട്ട ജില്ലാ കളക്ട്രേറ്റിലാണ് പട്ടികജാതി പട്ടികഗോത്രവർഗ കമ്മീഷന്റെ നേതൃത്വത്തിൽ അദാലത്ത് സംഘടിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു അദാലത്ത്. രണ്ട് ദിവസമായി സംഘടിപ്പിച്ച ജില്ലാതല അദാലത്തിൽ വകുപ്പുകളുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ പറഞ്ഞു.
ഈ അദാലത്തിൽ ആകെ നൂറ്റി രണ്ട് പരാതികളാണ് ഞങ്ങളിവിടെ കേട്ടത്. ഈ നൂറ്റിരണ്ട് പരാതികളിൽ അൻപത്തിനാല് പരാതികൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പരിഹരിക്കേണ്ട പരാതികൾ, മുപ്പത്തഞ്ച് പരാതികൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും പതിനെട്ട് പരാതികൾ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി എന്നിവർ പരിഹരിക്കേണ്ട പരാതികളാണ്. അങ്ങനെ ആകെ നൂറ്റി രണ്ട് പരാതികളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള പരാതികൾ മുപ്പത്തഞ്ചെണ്ണമാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അൻപത്തിരണ്ടും ഇരുപത്തിനാലിൽ പതിനാല് പരാതി. ഇതാണ് ഞങ്ങളുടെ ഇന്ന് ഇവിടെ കൊണ്ടുവന്ന പരാതികളിലെ വിവരങ്ങൾ.
നൂറ്റി രണ്ട് പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ എൺപത് പരാതികൾക്ക് തീർപ്പായി. പോലീസ് വകുപ്പുമായി ബന്ധപ്പെട്ട അൻപത്തിനാല് പരാതികളും റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട മുപ്പത്തി അഞ്ച് പരാതികളും തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പതിനെട്ട് പരാതികളുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മുപ്പത്തിയഞ്ച് പരാതികളും ഇരുപത്തിമൂന്നിലെ അൻപത്തിരണ്ട് പരാതികളും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാല് പരാതികളുമാണ് അദാലത്തിൽ പരിഗണിച്ചത്. കമ്മീഷൻ അംഗങ്ങളായ ടി കെ വാസു, അഡ്വക്കേറ്റ് സേതു നാരായണൻ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.